ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഗൈസ്, നമ്മൾ ഇന്ന് ഒരു അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ഇന്ന് നമ്മളുടെ ഒരാളുടെ എക്സ്പ്രഷൻ കാണാൻ പോവാണ്. അപ്പോൾ ഇത് നമ്മളിന്ന് ഓൺലൈൻ നമ്മളൊരു ഉഗ്രൻ സാധനം നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ അടുത്ത് നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയാണ്, ഇതിനുള്ളിൽ എന്താണ് കാര്യങ്ങളൊക്കെയാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതൊരു നല്ലൊരു ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു എക്സ്പ്രഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പം എന്തായാലും ഒത്തിരി ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നമുക്കിത് എന്താണ് ഇതിനുള്ളിലുള്ള കാര്യങ്ങൾ, മേലത്തെ ആ ഒരു കോട്ടിങ് നമുക്ക് അത് റിമൂവ് ചെയ്തിട്ട് നമ്മൾ ഇതിനുള്ളിലത്തെ ആദ്യം ബോക്സ് നമുക്ക് നോക്കാം. സോ ഒത്തിരി ടൈം വേസ്റ്റ് ചെയ്യേണ്ട. അപ്പോൾ നമ്മൾ ആദ്യം നമ്മളുടെ അൺബോക്സിങ് ഇതിലേക്കാണ് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് ആർക്ക് വേണ്ടിയാണുള്ള കാര്യങ്ങൾ നമുക്ക് പറയാം. അപ്പോൾ നേരെ നമുക്ക് അൺബോക്സ് ചെയ്യാം. സോ ആദ്യം നമുക്ക് ഇതിനുള്ള കോട്ടിങ് കാര്യങ്ങളൊക്കെ റിമൂവ് ചെയ്യാം. ഓക്കെ, ബോക്സ് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ആർക്ക് വേണ്ടിയാണ്, അതുപോലെ ആർക്കാണ് കൊടുക്കുന്നത്, ആ ആൾക്കൊന്നും ഇത് സംഭവം അറിയത്തില്ല. അതെന്താണെന്ന് കാണിച്ചു തരാം. സോ ഈ ഒരു ബോക്സ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ഇത് ആർക്ക് വേണ്ടിയാണ്, അതുപോലെ ഇത് എന്താണ് സംഭവം എന്നൊക്കെ. അപ്പോൾ ഇത് നമ്മളെ ഷിഫമോൾക്കുള്ള ഒരു സർപ്രൈസ് ആണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ബോക്സും കാര്യങ്ങളൊക്കെ അൺബോക്സ് ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഷിഫമോൾ ഇപ്പോൾ ഇവിടെ ഇല്ല. ഷിഫമോൾ വീട്ടിൻ്റെ ഉള്ളിൽ TV കാണുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഷിഫമോൾ പുറത്തേക്ക് വരത്തില്ല. അപ്പോൾ അവൾ ഇപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വരാൻ സാധ്യത കുറവാണ്. അപ്പോൾ തന്നെ നമുക്ക് ഈ കാര്യങ്ങൾ, അതായത് ഈ പൂള് കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. എയർ പൂളാണ്. അപ്പോൾ നമുക്കിത് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ എന്നിട്ട് നമ്മളോട് അവളുടെ എക്സ്പ്രഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് വേഗം ഇത് അൺബോക്സ് ചെയ്തിട്ട് ഇതിൻ്റെ എയർ കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് നമ്മുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ മെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ എക്സ്പ്രഷൻ എങ്ങനെയാണെന്നാണ്. അപ്പോൾ ഈ ഒരു അൺബോക്സിങ് ശേഷം നമ്മുടെ നല്ലൊരു സൈസ് കാര്യങ്ങളുണ്ട്. ഇനി നമുക്ക് എന്തായാലും നമുക്ക് ഒത്തിരി ടൈം വേസ്റ്റ് ഈ ഒരു പാക്കേജ് കാര്യങ്ങളൊക്കെ ഒന്ന് ഫസ്റ്റ് ഇത് ഈ ടാപ്പ് കാര്യങ്ങൾ റിമൂവ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെയാണ് ഇതിൻ്റെ റിമൂവിങ് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ സാധനം. ഓ സീൻ, നമുക്ക് നോക്കട്ടെ എത്ര ഏകദേശം വരുന്ന കാര്യങ്ങളൊക്കെ. സോ ഇവിടെ നമുക്ക് ഒരുപാട് പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. എങ്ങനെയാണ് ഇതിലേക്ക് എയർ കാര്യങ്ങളും അതുപോലെ തന്നെയുള്ള കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വേറെ എന്തോ ഒരു സ്റ്റിക്കർ ഉണ്ട്. അതായത് ഈ ഒരു സ്റ്റിക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഥവാ നമ്മളെ ഈ ഒരു ട്യൂബ് എങ്ങനെയും ലീക്ക് ആയത്, അതായത് എങ്ങനെയെങ്കിലും ലീക്ക് വന്നു കഴിഞ്ഞാൽ ആ ഒരു സൈഡിൽ ആ ഒരു എവിടെയാണ് ലീക്ക് വന്നത് അവിടെ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാനുള്ള ഒരു ടാപ്പ് മോഡലുണ്ട്. അതുപോലെ തന്നെയുള്ള കൺസെപ്റ്റ് ആയിട്ടുള്ള ഒരുപാട് ഇൻഫർമേഷൻ ആയിട്ടുള്ള അടങ്ങിയിട്ടുള്ള ഒരു സ്മോൾ ബുക്കുണ്ട്. ഈ രണ്ട് സംഭവമാണ് ഇതിലുള്ള മെയിനായിട്ട് വരുന്ന വേറെ കിറ്റ് ആയിട്ടുള്ള സംഭവം. പിന്നെ വരുന്നത് നമ്മുടെ എയർ ഫില്ല് ചെയ്യാനുള്ള നിബാണ്, അതായത് ആ ഒരു ഹോളാണ്. അപ്പോൾ 3 ലെയറായിട്ടാണ് കളർ വരുന്നത്. ഇനിയുള്ള ഡീറ്റെയിൽസ് നമുക്കിത് ഫില്ല് ചെയ്തിട്ട് നമുക്ക് കാണാം. എന്നിട്ട് നമ്മുടെ ഷിഫ്മോളെ ഇങ്ങോട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവരാം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു എക്സ്പ്രഷൻ നോക്കാം. അപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യേണ്ട, നേരെ നമുക്ക് ഇതിൽ എയർ ഇറക്കാം, നേരെ പോകാം. നമുക്കിതിൽ ഓരോ ലെയറിൽ നമുക്ക് എയർ ഫില്ല് ചെയ്യാം. അങ്ങനെ ഓരോ ലെയറുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പമ്പും നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്തതാണ്. ഇതൊരു ഹൈ ക്വാളിറ്റി സ്റ്റീൽ മെറ്റീരിയലൊക്കെ വരുന്ന ഒരു പമ്പാണ്. അപ്പോൾ ഇതായാലും നല്ല ഒരു സ്മൂത്ത്നെസ്സും ഇവിടെ നമുക്ക് ഒരുപാട് ഇതിന് പിൻസുകൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിന് മാച്ചിൽ പിൻ ഇതാണ്. ജസ്റ്റ് ഇതിലൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇനി നമ്മൾ ഷിഫുമോളോടെ കുറച്ച് എക്സ്പ്രഷൻ ആയിട്ടുള്ള കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ അവിടെ വരുന്നുണ്ട് കേട്ടോ ഗൈസ്.
അതാണ്
പോയേക്ക്.
അത് വാങ്ങിയതാണ്.
നീ പോയേക്ക്.
ആ വാങ്ങിയതാണ്.
ഞാൻ പോയി ഇറങ്ങിയോക്ക്.
എന്താ?
ഇറങ്ങിയോക്ക്.
ഇത് വാങ്ങിയതാണ്. ഇത് ഇവിടുന്ന് വാങ്ങിയതാ.
ഇതെന്താ?
ഇവിടെ വാങ്ങിയതാ.
അത് എന്തിന്റെ?
ഇവിടെ പാത്രത്തിന്റെ വാങ്ങിയതാ. ഇവിടെ വല്ല.
കുളിച്ചിനതാണ്.
ആ, ഇത്.
എങ്ങനെയാണ്?
ഇങ്ങനെ.
എങ്ങനെ? അല്ല, എങ്ങനെ ഇറങ്ങല്? എനിക്ക് എങ്ങനെ ഇറങ്ങല്?
ഇറങ്ങിക്കാം.
ഏ?
ഇറങ്ങിക്കാം.
എങ്ങനെ ഇറങ്ങല്? എങ്ങനെ ഇറങ്ങല്? കാണിച്ചടിക്ക.
അതൊക്കെ ചെയ്യുന്നത്.
ആ, എങ്ങനെ ഇറങ്ങല്? കാണിച്ചടിക്ക.
ഇതാ.
എങ്ങനെ?
എനിക്കറിയില്ല.
ഏ?
ഇതന്നെ.
കേറിയോക്കെ. ആ.
ഇങ്ങനെ.
എങ്ങനെ സൂപ്പറാ?
ഇതേപോലെ.
ഏ?
ഇതാണ് അറിഞ്ഞത്.
ഇങ്ങനെ എങ്ങനെ സൂപ്പറാ?
ഇതാ.
സൂപ്പറാ ശരിക്കും എങ്ങനെ സൂപ്പർ?
ഞാൻ കയ്യിലെടുക്കാൻ. ഞാൻ അവളെ കഞ്ഞായ.
ആ.
ഞാൻ അവളെ വാങ്ങിയതാണ്.
ഏത്?
ഞാൻ അവളെ ഇവിടെ വാങ്ങിയത്.
ഇഷ്ടപ്പെട്ടാ? ഏ? ഇഷ്ടപ്പെട്ടാ?
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ട്? സൂപ്പറാ? ഇതിന്റെ പേരെത്താ?
അത് വെള്ളം.
വെള്ള? ഏ?
അതല്ല, സിനിമ.
സ്വിമ്മിംഗ് പൂളാ? ഏ.
ഇത് ഇങ്ങനെ എന്താണ്? എന്താണ്? ഇതിങ്ങനാണ്.
തരാം. ഇതന്നാ.